എനിക്കൊന്ന് ഈ സിനിമയ്ക്ക് വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് ഞാൻ കൊച്ചിയിൽ വന്നിട്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ മാറിയ സമയത്തും എനിക്ക് അങ്ങനെ ഒരു ഡിഫറൻസ് ഇല്ല. പക്ഷെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട്, ഞാൻ ആദ്യമായിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അയ്യോ ആ സമയത്ത് ശരിക്കും റിയലൈസ് ചെയ്യുക വീട്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ ഫാമിലി കൂടെ നിൽക്കുന്ന ഒരു ഇമ്പോർട്ടൻസ്. ഈ പറയുന്ന പോലെ തന്നെ ആ എനിക്കൊന്ന് ഫ്രണ്ട്സ് ആണെങ്കിലും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഒരു പോയിന്റിൽ ഇത് എവിടെയെങ്കിലും ഒന്ന് ആ, എന്തെങ്കിലും ഒരു ഇംബാലൻസ് ആവുന്ന സമയത്തും ആ സമയത്ത് എപ്പോഴും മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മൾ ഫാമിലി എന്നുള്ളത് is always there. ഈ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ടാകും, ബട്ട് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നത് എപ്പോഴും ഫാമിലി ആയിരിക്കും. സോ മേ ബി ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ഇപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ട് ഫ്രണ്ട്സായിട്ടും, പക്ഷെ എനിക്ക് ആ ഒരു ഡിസ്റ്റൻസ്, ഒരു സേഫ് ഡിസ്റ്റൻസ് എപ്പോഴും ഉണ്ട്. അത് ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല, പക്ഷേ എനിക്ക് എപ്പോഴും ഒരു ഫ്രണ്ട്സ് ആരാണെങ്കിലും എനിക്ക് തോന്നുന്നു ആ ഒരു ഒരു എനിക്ക് തോന്നുന്നു എന്നെ ഹേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു രീതിയിലുള്ള റിലേഷൻ എനിക്ക് ആരുമായിട്ടില്ല. എപ്പോഴും ആ ഒരു ത്രൂ ഔട്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിട്ടുള്ള റിലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നു എന്ത് കാര്യം വന്നിട്ടുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അങ്ങനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള എനിക്ക് തോന്നുന്നു ആ ഒരു സ്പേസ് എപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ഏഹ്, പ്രായം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ റിയലൈസ് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നു അതുണ്ട്. സോ എപ്പോഴും എല്ലാ റിലേഷൻസിലും ഹാപ്പിയാണ്.
എല്ലാ എല്ലാത്തിലും ഹാപ്പിയാണ്. ഈ സൈജു എന്നൊരു കഥാപാത്രം അല്ലേ, ജീവിതത്തിലെ ഒരു കഥാപാത്രം, സിനിമയിലൊരു വേറെ ആളുമാണ്. ഇദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു രണ്ട് ആ, മാറ്റങ്ങൾ എന്തായിരിക്കും സിനിമയിലും ജീവിതത്തിലും കാണുന്നത്? ജീവിതത്തിലും സിനിമയിലും. ഇപ്പം സിനിമയിലല്ല ഇരിക്കുന്നത്, അങ്ങനെ രണ്ട് മാറ്റങ്ങൾ എന്തായിരിക്കും?
റൊമാൻസ് ചെയ്യുന്നത് എനിക്ക് വലിയ മാറ്റമാണ്. സൈജുവേട്ടൻ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ചന്ദ്രിക സിനിമ കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സൈജുവേട്ടൻ ആ, കാണുന്നത്. I think is a gem of a person. ഭയങ്കര നമുക്കൊരു ജെന്റിൽമെൻ എന്നൊക്കെ എന്തായാലും ലൈക്ക് ജെന്റിൽമെൻ എന്ന് പറയുമ്പം ഓർമ്മ വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റുന്ന ഒരാളാണ് സൈജുവേട്ടൻ. അപ്പോൾ ഈ ഒരു സിനിമയിലാണെങ്കിലും ആ, ഏട്ടനായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു സമയം എടുത്തിട്ടുണ്ട്. പക്ഷേ once you get to know him, once we start talking, അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു സാധനം ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ then you actually get to know സൈജുവേട്ടൻ. സൈജുവേട്ടൻ കൂടുതൽ സംസാരിക്കുന്നത് ഫാമിലിനെ പറ്റിയാണ്, സിനിമേനെ പറ്റിയാണ്. എനിക്കിപ്പോൾ ഈ സിനിമ അല്ലാണ്ടും എനിക്കറിയാം ആ, സിനിമയോടുള്ള ഇഷ്ടം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ വേറെ ഈ പ്രോജക്റ്റ് ഓൺ ആക്കിയത് സൈജുവേട്ടനാണ്. ഇതുപോലെ വേറെ കുറേ പ്രോജക്ട്സിലും പാർട്ടായിട്ടുണ്ട്. അത് ആ, എന്താ ആ, ആ, മുന്നോട്ട് പോകാനുള്ള ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരുപാട് കഥകൾ എനിക്ക് സൈജുവേട്ടനെ പറ്റി അറിയാം. സോ അന്നും ഇന്നും എന്നും എനിക്ക് ആ ഒരു റെസ്പെക്റ്റ് തോന്നുന്ന ഒരാളായിരിക്കും സൈജുവേട്ടൻ.
ഇവിടെയോ?
ഒരു എന്താ പറയാ, അർജുൻ എനിക്ക് എപ്പോഴും ആ ഒരു ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ്. എനിക്കൊന്ന് പരിചയപ്പെട്ട സമയത്തും ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. നോർമലി ലൈഫിൽ അങ്ങനെയാണ്, ലൈക്ക് എപ്പോഴും ആ ഒരു വൈബ് ഒരാളാണ്. ഞാൻ ഇതുവരെ അങ്ങനെ ലോ ആയിട്ട് ഞാൻ ക- കണ്ടെടുത്തോളാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വേറെ ഒരു സൈഡ് ഡെഫിനറ്റ്ലി ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഒരിക്കലും നമ്മളങ്ങനെ ഒരു നെഗറ്റീവ് സ്പേസിൽ പോകാണ്ട് എപ്പോഴും നമ്മളങ്ങനെ ഒരു ഹാപ്പി വൈബിൽ നിൽക്കുന്ന, ചാടി ചാടി നിൽക്കുന്ന ഒരാളാണ് അർജുൻ.
ഈ പല സിനിമകൾക്കും പല കൂട്ടുകെട്ടിലാണല്ലോ നമ്മൾ പോകുന്നത്. ഇപ്പം ഒരു ലൊക്കേഷൻ അടുത്ത ലൊക്കേഷൻ പല ആളുകളുമായിട്ടാണ് കാണുന്നത്. ഇപ്പം സൈജുചേട്ടൻ പല സ്ഥലത്ത് പല സിനിമയിൽ പോകുന്നു, പല ആളുകൾ കാണുന്നു. നമുക്ക് ഓരോ സ്ഥലത്തും ഓരോ ആളുകളുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ജീവിതമാണ്, നമുക്ക് ലൊക്കേഷനിൽ വേറെ രീതിക്കാണ്. ഒരു മറക്കാനാകാത്ത അനുഭവം ഉണ്ടാവില്ല നമുക്കൊരു സുഹൃത്ത് വലയത്തിൽ സിനിമാ ലൊക്കേഷനിൽ ഒരു മറക്കാനാകാത്ത അനുഭവം, എന്നും ഓർത്തെടുക്കുന്ന ഒരു അനുഭവം ഉണ്ടെങ്കിൽ എന്തായിരിക്കും? ഇപ്പം ഈ സിനിമയിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ, അഭിലാഷത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ,
ഈ അങ്ങനെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഏഹ്, എന്താണ് ഭയങ്കര ഔട്ട് ഓഫ് the box ആയിട്ടുള്ള സംഭവങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഏഹ്, എനിക്കിതിൻ്റെ ഇടയിൽ പനി വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഞാനും അർജുനും കൂടെ ഉള്ളൊരു സീൻ നമ്മൾ ഷൂട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അർജുനാണെങ്കിൽ ആകെ ആറ് ദിവസം ഡേറ്റ് ഉള്ളൂ. അപ്പോൾ ആ ആറ് ദിവസത്തിൽ അർജുൻ്റെ പോർഷൻസ് നമ്മൾ ഫിനിഷ് ചെയ്യണം. രാവിലെ നമ്മളൊരു ഏഹ്, ആ ഒരു പാടത്ത് ഏഹ്, അതിൻ്റെ നടുക്കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്.
പാടം
അവിടെ ഒരു കലുങ്കിൽ വെയിലെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അന്ന് എന്തോ ടെമ്പറേച്ചർ നാൽപ്പത് ഡിഗ്രി ആയിരുന്നു തോന്നുന്നു കറക്റ്റ്.
വേല്.
ഞാൻ എന്നിട്ട് ഏഹ്, ഈ ക്യാരവനിലിരിക്കുമ്പോഴത്തേക്കും നല്ല പനിയുണ്ട്, പക്ഷെ പുറത്ത് ചൂട് എൻ്റെ ഒരു അളവ് എനിക്കറിയില്ല. ചില രാവിലെ വന്നത് കാരണം ഞാൻ ഇറങ്ങിയിട്ടില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഓൾറെഡി അർജുന കലുങ്കിലിരിപ്പുണ്ട്, ഏഹ്, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
ഉം.
അപ്പോൾ ഞാനവിടെ ചെന്നിരുന്നു. എനിക്ക് ഒരു രക്ഷയില്ല, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, എന്ന് വെച്ചാൽ വെയിൽ അടിച്ചിട്ട്. അപ്പോൾ എൻ്റെ ടെൻഷൻ എന്ന് വെച്ചാൽ അർജുൻ്റെ ആകെ ആറ് ദിവസമേ ഉള്ളൂ. ഈ സീൻ ഇന്ന് ഉച്ച കൊണ്ട് തീർത്തില്ലെങ്കിൽ അർജുൻ്റെ വീണ്ടും എക്സ്ട്രാ ഡേയ്സ് വേണ്ടി വരും. അപ്പോൾ അർജുൻ വേറെ പടത്തിൽ ജോയിൻ ചെയ്യണം. അർജുൻ ഇത് മനസ്സിലായോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അർജുൻ എന്നോട് ഇങ്ങോട്ട് വരണേ ചേട്ടാ, ചേട്ടാ റൂമിലേക്ക് വെക്കുക ചേട്ടാ,
ഉം.
ഇതാണ് അർജുൻ പറയണത്. പക്ഷെ ഇത് എനിക്ക് പോയേ പറ്റുള്ളൂ. ആദ്യം ഹോസ്പിറ്റലിൽ പോകണം, പിന്നെ റൂമിൽ പോകണം. പക്ഷേ ഇത് അർജുൻ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പോകണമെന്നുള്ളത് അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല.
ഉം.
പക്ഷേ he did that. പിന്നെ ഏം, ഈ പറഞ്ഞ പോലെ ബി ടെക് എന്ന് പറഞ്ഞ പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അർജുനെ പരിചയപ്പെടുന്നത്. ഏം,
എന്നെ ഓൺ സ്ക്രീനിൽ ആദ്യമായിട്ട് ഉമ്മ വെച്ച വ്യക്തി സൈജു ചേട്ടനാണ്.
അതായത് അർജുൻ്റെ ചേട്ടാ വിളിയുണ്ടല്ലോ, അത് ഭയങ്കര ആത്മാർത്ഥതയോടു കൂടിയാണ്.
ഉം.
എന്നെ മാത്രമല്ല, ആരെ ചേട്ടാന്ന് വിളിച്ചാലും ആ ചേട്ടാ the way he modulates, അയാൾ മോഡുലേറ്റ് മനഃപൂർവ്വം ചെയ്യുന്നതല്ല ഞാൻ പറഞ്ഞത്, ആ ചേട്ടയിലൊരു സ്നേഹമുണ്ട്. നമ്മൾ സുമതികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വിഷ്ണു ചേട്ടാ, അഭിലാഷ് ചേട്ടാ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനേ, അത് ഭയങ്കര നമുക്ക് ഇത് തോന്നും, ഒരു അടുപ്പം തോന്നും. അപ്പോൾ അനിയനാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.